ഈ രാത്രിയും സ്ത്രീകൾ ഈ പാതയോരത്ത്, മഴയുണ്ട്, ആ മഴയെ അവഗണിച്ചുകൊണ്ട് ഇവിടെ കാത്തു നിൽക്കുകയാണ് VSനെ കാണാൻ. കണ്ടിട്ടേ പോകൂ എന്നാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. വിതുമ്പുന്നുണ്ട് പലരും. അപ്പോൾ എല്ലാവരും VSനെ ഹൃദയത്തിലേറ്റിയിരിക്കുകയാണ്. അത്രമേൽ VS എല്ലാവരുടെയും ഒരു രക്ഷകനായി, എല്ലാവരുടെയും ഒരു വിശ്വാസമായി മാറിയിരിക്കുന്നു. VSൻ്റെ സമര പോരാട്ട ചരിത്രം അതൊരു നൂറ്റാണ്ട് നീളുന്നതാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് തുടങ്ങിയ പോരാട്ടം, സ്വാതന്ത്ര്യത്തിന് ശേഷം ജന്മിത്തത്തിനെതിരെ നടത്തിയ പോരാട്ടം, നവോത്ഥാന കാലത്തെ പോരാട്ടങ്ങൾ, ആധുനിക കാലത്തെ പോരാട്ടങ്ങൾ, അടിയന്തരാവസ്ഥയ്ക്കെതിരെ നടത്തിയ പോരാട്ടങ്ങൾ, പുതിയ കാലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ VS എടുത്തിട്ടുള്ള പുതിയ പോരാട്ട മുനകൾ. അപ്പോൾ VSൻ്റെ രാഷ്ട്രീയ ചരിത്രം പല കാലഘട്ടങ്ങളിലൂടെ കടന്നുള്ളതാണ്. അതൊരു വലിയൊരു ചരിത്രമാണ്. VSൻ്റെ ജീവിതമെടുത്താൽ ഓരോ ദിവസവും ഓരോ ചരിത്രം എഴുതാൻ പറ്റുന്ന അത്രയും തീഷ്ണതയോടെയുള്ള ജീവിതയാത്രയാണ് VS എന്ന രണ്ട് വാക്ക്. VS എന്നത് വലിയ വിശ്വാസമായിരുന്നു. സ്ത്രീകളായാലും ജീവിത സമൂഹത്തിൽ ആക്രമിക്കപ്പെടുന്നവരായാലും സമൂഹത്തിൽ അനീതി നേരിടുന്നവരായാലും നീതിക്ക് വേണ്ടി പോരാടുന്നവരായാലും VS അവരുടെ കാവലാളായി ഉണ്ടാകും എന്നുള്ളൊരു വലിയ വിശ്വാസം ജനങ്ങൾക്കുണ്ടായിരുന്നു. ആ വിശ്വാസം തന്നെയാണ് രാഷ്ട്രീയത്തിനതീതമായി ഇത്രയും പേര് ഈ മനുഷ്യമതിൽ പോലെ തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ വരെ നീളുന്ന ഈ പാതയുടെ ഇരുവശങ്ങളിലുമായി മനുഷ്യമതിൽ പോലെ തീർത്തിരിക്കുന്നത്. കണ്ണേ കരളേ VS എന്ന് അവർ തൊണ്ട കീറി നിലവിളിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഈ രാത്രിയും ഇത്രയും വൈകി ഈ സ്ത്രീകളടക്കമുള്ളവർ കുട്ടികളെയും തോളത്തെടുത്തുകൊണ്ട് അവരുടെ കൈകളിൽ റോസാ പുഷ്പങ്ങൾ വെച്ച് VSനെ അവസാനമായി കാണുമ്പോൾ ആ റോസാ പുഷ്പങ്ങൾ സമർപ്പിക്കാനായി കുട്ടികളെയും തോളത്തിരുത്തി ഇപ്പോൾ രക്ഷിതാക്കളൊക്കെ തന്നെ കാത്തിരിക്കുന്നു. എത്ര സ്ത്രീകളാണ് ഈ രാത്രിയും ഈ പാതയോരത്തെ കാത്തു നിൽക്കുന്നത് നോക്കുക. കണ്ണേ കരളെ VS മുദ്രാവാക്യം ഇപ്പോഴും ഉയരുന്നത് നമുക്ക് കേൾക്കാം. എല്ലാവരും അത് ഹൃദയത്തിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറയുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും ഹൃദയത്തിലാണ് VSൻ്റെ ഇടം എന്നത്. VS അത്രമേൽ ജനങ്ങളെ സ്വാധീനിച്ചിരുന്നു, അത്രമേൽ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ എവിടെയുണ്ടോ അവിടെ VS ഉണ്ടായിരുന്നു. അത് ജനങ്ങളുടെയും ഒരു വിശ്വാസമായിരുന്നു. ഒരു പരാതിയുമായി എത്തിയാൽ VS അത് പരിഹരിക്കുമെന്ന പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. എത്രയെത്ര വിഷയങ്ങളിലാണ് VS ഇടപെട്ടിട്ടുള്ളത്. ജനകീയ പ്രശ്നങ്ങൾ, കൂടംകുളം ആണവ നിലയത്തിനെതിരായ പോരാട്ടം VS വളരെ ശക്തമായി നടത്തി. പൂയംകുട്ടിയിലെ സമരം, മതികെട്ടാനിലെ VSൻ്റെ പോരാട്ടങ്ങൾ, മൂന്നാറിലെ കയ്യേറ്റമൊഴിപ്പിക്കാൻ VS നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ VS ഒരു കാലത്തും ക്ഷമിച്ചിരുന്നില്ല. VSൻ്റെ പോരാട്ടത്തിലാണ് ഇടമലയാർ കേസിൽ R Balakrishna Pillai ജയിലിലാകുന്നത്. സുപ്രീം കോടതിയാണ് R ബാലകൃഷ്ണപിള്ളയെ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കുന്നത്. അപ്പോൾ ഒരു അഴിമതി കേസ് ഉയർത്തി ആ കേസിൻ്റെ ഏതറ്റം വരെയും പോവുക എന്നത് VSൻ്റെ ഒരു തീരുമാനമായിരുന്നു. പാമോലിൻ കേസ്, K കരുണാകരനെ ജീവിതാവസാനം വരെ വേട്ടയാടിയ പാമോലിൻ കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ തീർന്നിട്ടില്ല. ആ കേസും VSൻ്റെ നിയമ പോരാട്ടമായിരുന്നു. അങ്ങനെ എത്രയെത്ര നിയമ പോരാട്ടങ്ങൾ, V S നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ പല മാർഗങ്ങളിലൊന്നായിരുന്നു കോടതികൾ. അപ്പോൾ കോടതികളിലൂടെയും V S നീതിക്ക് വേണ്ടി പോരാടി, ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടും V S വലിയ പോരാട്ടം നടത്തി. ഒരാൾക്കൂട്ടമായിരുന്നു V S. V S ആൾക്കൂട്ടത്തിനിടയിലൂടെ മാത്രമേ ഓരോ വേദികളിലേക്കും കടന്നു വരാറുള്ളൂ. അങ്ങനെ കടന്നു വന്ന് V S നടത്തുന്ന ഓരോ പ്രസംഗവും ഓരോ വാക്കും ഹൃദയത്തിലേക്കാണ് ഓരോ മനുഷ്യരും ഏറ്റുവാങ്ങിയത്. അതായിരുന്നു V S. അത്രമേൽ V S ആളുകളെ സ്വാധീനിച്ചു, ജനങ്ങളെ സ്വാധീനിച്ചു, ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് V S ഇടം പിടിച്ചു. അതുതന്നെയാണ് ഈ രാത്രിയിലും നമുക്ക് ഈ പാതയോരങ്ങളിൽ കാണാൻ കഴിയുന്നത്. മഴയത്ത്, ഇരുട്ടത്ത് സ്ത്രീകളും കുട്ടികളും വയോധികരും ഒക്കെ ഈ പാതയോരത്ത് കാത്തു നിൽക്കുകയാണ് വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ, വി എസിനെ യാത്ര പറയാൻ.
നോക്കൂ, പി ആർ സുനിൽ ആറ്റിങ്ങലിലേക്ക് അടുക്കുകയാണ്. വിപ്ലവം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ആറ്റിങ്ങലിലേക്ക്, പോരാട്ടങ്ങളുടെ നാടായ ആറ്റിങ്ങലിലേക്ക് പോരാട്ടത്തിന്റെ വിപ്ലവ സമരനായകൻ എത്തുകയാണ്. പോരാട്ട ഭൂമി ഒരിക്കലും ഉപേക്ഷിച്ചു പോയിട്ടില്ലാത്ത വിപ്ലവ നായകൻ പോരാട്ടങ്ങൾ കണ്ട ആറ്റിങ്ങൽ വിപ്ലവം പോലെ, അഞ്ചുതെങ്ങിലെ കലാപങ്ങൾ പോലെ എത്രയെത്ര സ്വാതന്ത്ര്യ സമരവുമായും ജന്മിത്വമായും നാടുവാഴിത്വവുമായും CPയുമായും ഏറ്റുമുട്ടിയ വർക്കലയുടെ ആ അഞ്ചുതെങ്ങിന്റെ ഈ ആറ്റിങ്ങലിന്റെ കലാപവും വിപ്ലവവും ഒക്കെ കണ്ട ഭൂമിയിലേക്ക് ഇന്നിതാ V S വന്നിറങ്ങുകയാണ്. പക്ഷേ V S ഇതൊന്നും അറിയുന്നില്ല. കേരളം ഇടനെഞ്ചു പൊട്ടി വിളിക്കുന്നത് V S കേൾക്കുന്നതേയില്ല. ചരിത്രമുറങ്ങുന്ന ആറ്റിങ്ങലിലേക്ക് എത്തുന്നു. ഇപ്പോൾ മാമം പിന്നിടുകയാണ്. സമയം 10 മണിയോടടുക്കുന്നു. ഈ സമയം ആറ്റിങ്ങലിൽ നിന്ന് ഈ സമയം ആലപ്പുഴയിലെ വീട്ടിലേക്ക് എത്തേണ്ടതാണ്. തിരുവനന്തപുരം ജില്ല പോലും പിന്നിടാതെ ആറ്റിങ്ങലിൽ മാമം പിന്നിട്ട് സാവധാനം വാഹനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ മാമത്തുകൂടി V S സഞ്ചരിക്കുകയാണ്. ആറ്റിങ്ങലിലെ എത്രയെത്ര സാധാരണക്കാരായിട്ടുള്ള സഖാക്കളും കർഷകരും തൊഴിലാളികളും തീരദേശത്തുള്ളവരും കയറുപിരിക്കുന്നവരും ഒക്കെ വി എസിനെ കാണാൻ എത്തിച്ചേരും. എത്ര ആൾക്കൂട്ടമാണെന്ന് നമുക്ക് നിശ്ചയമില്ല. മാമത്തു തന്നെ ഈ ഇടതോരാതെ പെയ്യുന്ന മഴയിലും ഈ മഴച്ചാറ്റലിലും കഴിഞ്ഞ് ആളുകൾ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകൾ 3 പിന്നിട്ടിരിക്കുന്നു. പലരും നേരത്തെ നിശ്ചയിച്ച സമയത്ത് തന്നെ ഇരിപ്പുറപ്പിച്ചതാണ്. പക്ഷേ V S എത്തിയില്ല. പക്ഷേ പ്രിയപ്പെട്ട വി എസിന് വേണ്ടിയില്ലേ കാത്തിരിക്കാൻ അവർക്ക് മടിയുമില്ല. അങ്ങനെ വി എസിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുകയാണ്.